ഇന്നൊരു തെറ്റ് തിരുത്തിക്കൊണ്ട് തുടങ്ങാം. കുറച്ച് ഭാഗങ്ങൾക്ക് മുമ്പ് ബന്ധനസ്ഥനായ അനിരുദ്ധനിലേത് എന്ന് പറഞ്ഞ് ഉദ്ധരിച്ച ഭാഗം, ഊണിനാസ്ഥ കുറഞ്ഞു നിദ്ര നിശയിങ്കൽ പോലുമില്ലാതെയായി എന്ന ഭാഗം ബന്ധനസ്ഥനായ അനിരുദ്ധനിലേതല്ല, നളചരിതത്തിലേതാണ്. നളൻ ചൂത് കളിക്കുമ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ചൂതുകളിയിൽ മുഴുകിയിരിക്കുന്ന നളൻ ഊണിനോടും ഉറക്കത്തിനോടും താല്പര്യമില്ലാതെയായി. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആസക്തിയോടുകൂടി മുഴുകിയാൽ, അത് പ്രണയമായാലും ശരി, ചൂതുകളിയായാലും ശരി, ക്രിക്കറ്റ് കളിയായാലും ശരി, ഫുട്ബോൾ കളിയായാലും ശരി, ഏതായാലും ശരി, ആസക്തിയോടുകൂടി ഒന്നിൽ മുഴുകിയാൽ ഊണിലും ഉറക്കത്തിലും താല്പര്യമില്ലാതെയാകും. തത്വത്തിന് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ ഉദ്ധരിച്ച ഭാഗം പറഞ്ഞത് പേര് മാറിപ്പോയി. ഇനി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കേട്ടത് ആ ഭാഗം ഒന്നുകൂടി കേട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അലൗകികവും ഭഗവാനെ ഇങ്ങനെ കാണുകയാണ്. അകക്കണ്ണിൽ തെളിഞ്ഞു കണ്ടുകൊണ്ടിരുന്ന ഭഗവത് സ്വരൂപം പെട്ടെന്ന് കാണാതായി. പെട്ടെന്ന് കാണാതായപ്പം ആരായാലും കണ്ണു തുറക്കും. കണ്ണു തുറന്നപ്പോൾ അകത്ത് കണ്ടത് പുറത്ത് കാണുകയാണ്. ശരിക്കും അകവും പുറവും ഒന്നുമില്ല, അതൊക്കെ ആപേക്ഷികമാണ്. നമ്മൾ ഭാഷ ഉപയോഗിക്കുമ്പോൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ അകവും പുറവും എന്നൊക്കെ. ശരിക്കും അകവും പുറവുമില്ല, ഒന്നു മാത്രമേ ഉള്ളൂ. എങ്കിലും അകത്ത് കണ്ടത് പുറത്ത് കാണുകയാണ്. ആ അലൗകികവും അനന്യവുമായ സ്വരൂപ സുഷമയോടുകൂടിയ ഭഗവാന്റെ ദിവ്യരൂപത്തെ ദർശിച്ച ബാലൻ അത്യധികം സംഭ്രമചിത്തനായി ഭവിച്ചു. അകത്ത് കണ്ടത് പെട്ടെന്ന് പുറത്ത് കണ്ടപ്പം സംഭ്രമചിത്തനായി ഭവിച്ചു. ഉടൻ തന്നെ അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയമില്ലാതായി. ഒരു വല്ലാത്ത അത്ഭുതം അദ്ദേഹത്തെ ഗ്രസിച്ചു. അപ്പൊ ധ്രുവൻ എന്ത് ചെയ്തു? ഉടൻ തന്നെ ഭൂമിയിൽ വീണ് ദണ്ഡനമസ്കാരം ചെയ്തു. വെട്ടിയിട്ട തടി പോലെ വീണ് ദണ്ഡനമസ്കാരം ചെയ്തു. കണ്ണുകൾ കൊണ്ട് ആ വിശ്വവിമോഹന രൂപത്തെ പാനം ചെയ്യുകയാണോ എന്ന് തോന്നുമാറ് പേർത്തും പേർത്തും നോക്കിക്കൊണ്ടും മുഖം കൊണ്ട് ചുംബിക്കുകയാണോ എന്നും കൈകൾ കൊണ്ട് ആലിംഗനം ചെയ്യുകയാണോ എന്നും തോന്നിപ്പിക്കുന്ന വിധത്തിൽ അവൻ ഭഗവാന്റെ സവിധത്തിൽ കാണപ്പെട്ടു. ഭഗവാനോടുള്ള ധ്രുവന്റെ ഭാവം മനസ്സിൽ മാത്രമായിരുന്നില്ല, മുഴുവൻ ശരീരത്തിലും അത് പ്രകടമായിരുന്നു.
ഈശ്വരോന്മുഖമായ പ്രയാണത്തിൽ ശരീരവും കൂടി പങ്കെടുക്കും. ശരീരത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ആത്മാനുഭൂതി പൂർണ്ണമല്ല. വളരെ ശ്രദ്ധിച്ചു മനസ്സിലാക്കേണ്ടതാണ് ഈ കാര്യം. ശരീരം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിനോട് നമ്മൾ അധികം അറ്റാച്ച്ഡ് ആകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അത് ഏതിനോട് അറ്റാച്ച്ഡ് ആയാലും അത് നമ്മളെ സങ്കുചിത ബോധസ്വരൂപികളാക്കി മാറ്റും. എന്തിനോട് നമുക്ക് രാഗമുണ്ടായാലും അത് അധികമായാൽ നമ്മുടെ ബോധത്തെ അത് സങ്കോചിപ്പിക്കും. അതുകൊണ്ടാണ് ശരീരത്തിനോട് ആസക്തി ഉണ്ടാകരുത് എന്ന് പറയുന്നത്. ശരീരം പ്രധാനമല്ല അല്ല, ശരീരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ശരീരമില്ല എന്നുണ്ടെങ്കിൽ പരമമായതിന് അതിൻ്റെ പാരമ്യതയെ തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. പരമമായത് തൻ്റെ പാരമ്യതയെ തിരിച്ചറിയുവാനും കൂടിയാണ് അനേകമായി തീരുന്നത്. അതുകൊണ്ട് ഈ ശരീരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശ്വരോന്മുഖമായ പ്രയാണത്തിൽ ഈശ്വരാനുഭൂതിയിൽ ശരീരവും പങ്കെടുക്കും. ശരീരത്തിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ആത്മാനുഭൂതി പൂർണ്ണമല്ല. ഇവിടെ അതാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. സംഭ്രമത്തോടുകൂടി ഭൂമിയിൽ വീണു ദണ്ഡനമസ്കാരം ചെയ്തു എന്ന് പറഞ്ഞും വ്യാസഭഗവാന് നിർത്താമായിരുന്നു. അദ്ദേഹം അവിടെ നിർത്തിയില്ല. അദ്ദേഹം ഇന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, ഈ ആത്മാനുഭൂതിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പ്രകീർത്തിക്കണമെന്ന ആഗ്രഹം ധ്രുവന്റെ മനസ്സിൽ അതിയായി ഉണ്ടായിരുന്നുവെങ്കിലും കേവലം ബാലനായ അവന് അതിനുള്ള അറിവില്ല എന്ന് സകല ചരാചരങ്ങളുടെയും എന്ന പോലെ ധ്രുവന്റെയും ഹൃദയത്തിൽ നിവസിക്കുന്ന സർവാത്മാവായ ഭഗവാൻ അറിഞ്ഞു. അഞ്ജലീബദ്ധനായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ ബാലന്റെ കവിൾത്തടത്തിൽ അവിടുന്ന് കരുണാപുരസരം വേദസ്വരൂപമായ ശംഖു കൊണ്ട് സ്പർശിച്ചു. ഇത് പറയുമ്പോൾ രോമാഞ്ചം ഉണ്ടാവും. ഈശ്വരോന്മുഖമായ പ്രയാണത്തിന് ഈശ്വര സാക്ഷാത്കാരം എന്ന ആഗ്രഹമല്ലാതെ വേറെ ഒന്നും കൈമുതലായിട്ടുണ്ടാകേണ്ട ആവശ്യമില്ല എന്ന് ധ്രുവന്റെ കഥയിലൂടെ അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുകയാണ് വ്യാസഭഗവാൻ.
അതും ഇതുമൊക്കെ അറിഞ്ഞിട്ട് വേണ്ട ഈ യാത്ര തുടങ്ങാൻ. ഒന്നും അറിയാതെ, ഒന്നും കയ്യിലില്ലാതെ, വെറും ആഗ്രഹത്തോടുകൂടി ഈശ്വര സാക്ഷാത്കാരം തനിക്ക് വേണം, ഈശ്വരനെ തനിക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കണം എന്ന ഉത്കടമായിട്ടുള്ള ആഗ്രഹത്തോടെ, ആ ആഗ്രഹം എന്തിൽ നിന്നുണ്ടായതാണെങ്കിലും കുഴപ്പമില്ല, ലൗകികമായിട്ടുള്ള ഇച്ഛാഭംഗത്തിൽ നിന്നുണ്ടാകുന്നതാണെങ്കിലും കുഴപ്പമില്ല, ഏത് രീതിയിലും ആ ആഗ്രഹം ഉണ്ടാകാം. അതുണ്ടായിക്കഴിഞ്ഞാൽ അതാണ് കൈമുതല്. ആ കൈമുതലില്ലാതെ വേറെ എന്ത് കയ്യിലുണ്ടായിട്ടും ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ആത്മപരിശോധന നടത്തേണ്ടത് ഈ ഈശ്വരോന്മുഖമായ ഔത്സുക്യം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ട് എങ്കിൽ അതിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. ആ ആഗ്രഹം അത് ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടാകുന്നതാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഈശ്വരനെ ഈശ്വരൻ മറക്കുന്നത്, പലതായി തീരുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഈ പലതിന് ഈശ്വരനെ സാക്ഷാത്കരിക്കണം എന്ന ആഗ്രഹമുണ്ടാകുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ആ ആഗ്രഹം ഉണ്ടാകുന്നത്. ആ ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ മുറുകെ പിടിച്ചാൽ മതി. ശ്രീ അരവിന്ദൻ പറയുന്നത് ആസ്പിരേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആസ്പയർ ചെയ്യുക, ആഗ്രഹിക്കുക, ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ആഗ്രഹിക്കുക. അതില്ലെങ്കിൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അതുണ്ടോ എന്ന് പരിശോധിക്കണം. അതാണ് കോൾ. ഈശ്വരൻ നമ്മളെ വിളിക്കുകയാണ്. ആ വിളിയുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ആ വിളിയില്ലെങ്കിൽ പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എപ്പോഴെങ്കിലും വിളി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ആ വിളി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുണ്ടെങ്കിൽ വേറെ പഠിപ്പൊന്നും ആവശ്യമില്ല, ഇറങ്ങി തിരിച്ചാൽ മതി. വഴി മുടക്കികൾ വഴി കാട്ടിത്തരും. ആ കാട്ടിത്തരുന്ന വഴിയിലൂടെ അതിനെ സ്വാംശീകരിച്ച്, ആ അറിവിനെ സ്വാംശീകരിച്ച് തൻ്റെ ആഗ്രഹത്തിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് അതിനെ പ്രയോഗിച്ചാൽ ഈശ്വരൻ ഉള്ളിൽ തെളിഞ്ഞു കാണും, പുറത്തും തെളിഞ്ഞു കാണും. ആ ഈശ്വരൻ ഉള്ളിലിരിക്കുന്ന ഈശ്വരന് എല്ലാ ചരാചരങ്ങളെയും അറിയുന്നത് പോലെ ഈ അജ്ഞനായ സാധകനെയും അറിയാൻ സാധിക്കും. ഇവിടെ ധ്രുവനാണ്. ധ്രുവൻ ബാലനാണ്. ബാലനാണ് എന്ന് പറഞ്ഞാൽ അറിവൊന്നുമില്ലാത്തയാളാണ് എന്നർത്ഥം. 5 വയസ്സ് മാത്രമേ ഉള്ളൂ. 5 വയസ്സായ ഒരു ബാലന്, ബാലികയ്ക്ക് എന്തൊക്കെ അറിയാൻ സാധിക്കും എന്ന് നമുക്കറിയാം. ചൈൽഡ് പ്രോഡിജി ആയിട്ടല്ല ധ്രുവനെ അവതരിപ്പിക്കുന്നത്. ഒരു സാധാരണ കുട്ടിയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ വലിയ അറിവൊന്നുമില്ല, ആർജിതമായ അറിവ് ഒട്ടുമില്ല. പക്ഷെ ആ ഭഗവാനെ മുമ്പിൽ കണ്ടപ്പോൾ ആ അത്ഭുതം, കാഴ്ചയുണർത്തിയ അത്ഭുതത്തെ ശരീരം പ്രകടിപ്പിച്ചതുപോലെ തന്നെ വാക്കുകളെ കൊണ്ടും പ്രകടിപ്പിക്കണം എന്ന് ധ്രുവന് തോന്നുകയാണ്. അതായത് ശരീരം മാത്രമല്ല, വാക്കും ആ സാക്ഷാത്കാരത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പം ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ഈശ്വര സാക്ഷാത്കാരത്തിൽ പങ്കെടുക്കും. അല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒന്നിനെ ഒഴിവാക്കുന്നത് പൂർണ്ണമായതല്ല. ഇതെല്ലാം ഈശ്വരനാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിനെ ഒഴിവാക്കിയാൽ ഈശ്വരന്റെ ആ ഭാഗത്തെയാണ് ഒഴിവാക്കുന്നത്, അത് അപൂർണമായിരിക്കും. കംപ്ലീറ്റ് പാർട്ടിസിപ്പേഷനാണ്, ടോട്ടലായിട്ടുള്ള ഒരു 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 ലയിച്ചു ചേരലാണ്. അപ്പൊ ശരീരം കൊണ്ട് പ്രകടിപ്പിച്ചത് നേരത്തെ വർണ്ണിച്ചു. അതായത് കണ്ണുകൾ കൊണ്ട് ആ വിശ്വവിമോഹന രൂപത്തെ പാനം ചെയ്യുകയാണോ എന്ന് തോന്നുമാറ് പേർത്തും പേർത്തും നോക്കിക്കൊണ്ടും, മുഖം കൊണ്ട് ചുംബിക്കുകയാണോ എന്നും കൈകൾ കൊണ്ട് ആലിംഗനം ചെയ്യുകയാണോ എന്നും തോന്നിപ്പിക്കുന്ന വിധത്തിൽ അവൻ ഭഗവാന്റെ സവിധത്തിൽ കാണപ്പെട്ടു. സ്ഥൂലമായ ശരീരം ആ സാക്ഷാത്കാരത്തിൽ പങ്കെടുത്തു. ഇനി സൂക്ഷ്മമായ വാക്ക് അതിൽ പങ്കെടുക്കണം. വാക്ക് എനർജി ലെവലിന്റെ പ്രതീകം കൂടിയാണ്. വാക്ക് ശക്തിയുടെ പ്രതീകം കൂടിയാണ്. സ്ഥൂലമായതിൻ്റെ ചാലകശക്തി അതാണ് വാക്ക്. അപ്പൊ ആ വാക്കുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുക. പക്ഷേ ആ വാക്ക് എങ്ങനെയൊക്കെ കോർത്തിണക്കണം അർത്ഥപൂർണമായ ഒരു വാചകമായി തീരാൻ എന്ന് ആ ബാലൻ അറിയുകയില്ലായിരുന്നു. ഈ അറിവില്ലായ്മ സർവചരാചരങ്ങളെയും അറിയുന്ന ധ്രുവന്റെയും ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തിരിച്ചറിഞ്ഞു. ധ്രുവന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തിരിച്ചറിഞ്ഞപ്പം അത് പുറത്ത് പ്രകടമായി. പുറത്ത് നിൽക്കുന്ന ഭഗവാൻ തൻ്റെ വേദസ്വരൂപമായ ശംഖ് ശബ്ദമാണ്, പ്രണവധ്വനിയാണ്. പ്രണവത്തിൽ നിന്നാണ് സകല അറിവുകളും ഉണർന്നത്. അതുകൊണ്ട് ശംഖിനെ അറിവിൻ്റെ സ്വരൂപമായിട്ട്, വാക്കിൻ്റെ സ്വരൂപമായിട്ട് പറയുകയാണ്. ആ ശംഖ് കൊണ്ട് സ്പർശിച്ചു. അവിടുന്ന് ആ കവിൾത്തടത്തിൽ, കവിൾ അതായത് തൊണ്ടേന്നാണല്ലോ ശബ്ദം പുറപ്പെടുന്നത്, അവിടെ ഒന്ന് തൊട്ടു.
ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പ്രകീർത്തിക്കണമെന്ന ആഗ്രഹം ധ്രുവന്റെ മനസ്സിൽ അതിയായി ഉണ്ടായിരുന്നു. ആ ആഗ്രഹം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശ്വരോന്മുഖമായ ചര്യയിൽ അതിപ്രധാനമായിട്ടുള്ളതാണ് ഈ ആഗ്രഹം. ഇതകത്തു നിന്നുണ്ടാകണം, പുറത്തു നിന്നുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകാം, പക്ഷെ അത് അകത്തുണ്ടാകണം. ആ ആഗ്രഹം ധ്രുവന്റെ മനസ്സിൽ അതിയായി ഉണ്ടായിരുന്നു. പാസിംഗ് ഡിസയർ അല്ലത്, അത് പാഷനേറ്റ് ഡിസയറാണ്. അതിയായി ഉണ്ടായിരുന്നു എങ്കിലും കേവലം ബാലനായ അവന് അതിനുള്ള അറിവില്ല എന്ന് സകല ചരാചരങ്ങളുടെയും എന്ന പോലെ ധ്രുവന്റെയും ഹൃദയത്തിൽ നിവസിക്കുന്ന സർവാത്മാവായ ഭഗവാൻ അറിഞ്ഞു. നമുക്കറിയില്ല എന്നുള്ളത് നമ്മൾ എക്സ്പ്രസ് ചെയ്യണമെന്നില്ല, അത് ഭഗവാൻ അറിയാം. നമുക്ക് ആ ആഗ്രഹമുണ്ടായാൽ മതി. അതിതീവ്രമായ ആഗ്രഹം എന്തായാലും അത് സാധിക്കും. അതിതീവ്രമായ ആഗ്രഹം എന്തായാലും അത് സാധിക്കും. അതിന് വേണ്ടതെല്ലാം നമ്മളിലേക്ക്, അത് സാധിക്കുന്നതിന് വേണ്ടതെല്ലാം നമ്മളിലേക്ക് വന്ന് ചേരും. Law of attraction. പക്ഷെ പാഷനേറ്റ് ആയിട്ട് ഡിസയർ ചെയ്യണം. ഈശ്വരനെ അതിയായിട്ട് ആഗ്രഹിക്കണം. അപ്പം എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിൽ നിവസിക്കുന്നതെന്ന പോലെ എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിൽ നിവസിക്കുന്നു ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. ആ ഭഗവാൻ അതറിയും. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അഞ്ജലീബദ്ധനായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ബാലന്റെ അഞ്ജലീബദ്ധനായിട്ടത് കാണാം. ഈശ്വരനോടുള്ള ആ ഒരു റെവറൻസ് അത് ആ ശരീരത്തിൽ കാണാം. ശരീരവും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ്. ആ ശരീരത്തിൽ കാണാം. ആ ബാലന്റെ മുന്നിൽ നിൽക്കുന്ന ആ ബാലന്റെ കവിൾത്തടത്തിൽ അവിടുന്ന് കരുണാപുരസരം, കാരുണ്യത്തിന്റെ മൂർത്തിമദ്ഭാവം, കാരുണ്യം മൂർത്തിമദ്ഭാവം പൂണ്ടാൽ അത് ഭഗവാനായി തീരും. കാരുണ്യം കരുണാപുരസരം വേദസ്വരൂപമായ ശംഖു കൊണ്ട് സ്പർശിച്ചു, ഒന്ന് തൊട്ടു. അപ്പം ഈശ്വരോന്മുഖമായ ചര്യയിൽ എല്ലാം എക്സ്പ്രസ് ചെയ്തുകൊള്ളണം എന്നില്ല. ആ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ആഗ്രഹം അതിയായി ഉണ്ടെങ്കിൽ ബാക്കിയൊന്നും കൃത്യമായിട്ട് നമ്മൾ പ്രകടിപ്പിച്ചു കൊള്ളണം എന്നില്ല. ഇവിടെ ധ്രുവന് സ്തുതിക്കണമെന്നുണ്ട്, പക്ഷെ വാക്കുകളൊന്നുമില്ല. അപ്പൊ ആ റോ ആയിട്ടുള്ള ആഗ്രഹ സഫലീകരണത്തിന് ഭഗവാൻ അനുഗ്രഹിച്ചു. ഭഗവാനെ സ്തുതിക്കുന്നതിന് വേണ്ടുന്ന വാക്കുകൾ ഭഗവാൻ തന്നെ കൊടുക്കുകയാണ്. ഇപ്പൊ ഈ ഹോൾ പ്രോസസ്സ് നമ്മൾ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ ഭഗവാൻ തന്നെയാണ് നടത്തുന്നത്.
ധ്രുവൻ ഒരു ഉപകരണം മാത്രമാണ്. നമ്മൾ ഓരോരുത്തരും ഒരു ഉപകരണം മാത്രമാണ്. ഉപകരണം എന്നുള്ളത് ഡെറഗേറ്ററി ആയിട്ട് കാണണ്ട, മോശമായിട്ടൊന്നും കാണണ്ട. ഒരു പണിക്കാരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ദൈവമാണ് തൻ്റെ പണിയായുധം. അതുകൊണ്ടാണ് നമ്മൾ ദശമിക്ക്, വിജയദശമിക്ക് പണിക്കാരെല്ലാം ജോലിക്കാരെല്ലാം അവരവരുടേതായിട്ടുള്ള ആയുധങ്ങളെ പൂജിക്കുന്നത്. ആയുധം ഈശ്വരനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമാണ് നമ്മൾ എന്ന് കേൾക്കുമ്പോൾ ഒരു വെറും പപ്പറ്റ് മാത്രമാണ് എന്ന് നമ്മൾ ധരിക്കേണ്ട. പാവകളിക്കാരൻ്റെ ചരടിലാടുന്ന വെറും പാവ മാത്രമാണ് എന്ന് ധരിക്കണ്ട. ഈശ്വരൻ തന്നെയാണ് ആ ഉപകരണമായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ശംഖു കൊണ്ട് സ്പർശിച്ചു. എന്ത് സംഭവിച്ചു? ശംഖസ്പർശമുണ്ടായ മാത്രയിൽ പരമപുരുഷന്റെ പരമാർത്ഥ തത്വത്തെ വെളിപ്പെടുത്തുന്നതിനനുയോജ്യമായ വാഗ്വൈഭവം ധ്രുവകുമാരന് സ്വാധീനമായി ഭവിച്ചു. അത്ഭുതം. 5 വയസ്സുകാരന് 50 വയസ്സുകാരൻ്റെ അറിവുണ്ടായി. അവിടുത്തെ അനുഗ്രഹത്താൽ സന്തുഷ്ടയായി തീർന്ന വാഗ്ദേവത പരമാത്മാവിൻ്റെ തത്വം ധ്രുവന്റെ മനസ്സിൽ വേണ്ടും വണ്ണം സ്ഫുരിപ്പിച്ചു. സകല ലോകങ്ങളിലും പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാൻ ശ്രീ വാസുദേവന്റെ നേർക്കുള്ള ഭക്തിയെ സുവ്യക്തമായി പ്രകാശിപ്പിക്കുന്ന മുഖഭാവത്തോടെ ധ്രുവം എന്ന സ്ഥാനത്ത് വസിക്കാനൊരുങ്ങുന്ന ധ്രുവൻ ശ്രദ്ധാപൂർവം സാവകാശം സ്തുതിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളായി ഈ ഭാഗത്ത് പറയുന്നത്. ഭഗവാൻ ഒന്ന് തൻ്റെ വേദസ്വരൂപമായ പ്രണവസ്വരൂപമായ ശംഖു കൊണ്ട് അജ്ഞനായ ധ്രുവന്റെ കവിൾത്തടത്തിൽ ഒന്ന് സ്പർശിച്ചു. ഈ സ്തുതിക്കണം എന്നുണ്ടെങ്കിൽ എന്തിനെക്കുറിച്ചാണോ സ്തുതിക്കുന്നത് അതിനെക്കുറിച്ച് അറിയണം. ധ്രുവൻ അതും അറിയില്ല. ധ്രുവനൊന്നും അറിയില്ല. ഭഗവാന്റെ ആ അത്ഭുത പൂർവമായ കാരുണ്യപുരസരത്തോടു കൂടിയ ശംഖസ്പർശനം കിട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? ഉണ്ടായ മാത്രയിൽ തന്നെ, ആ ശംഖ് സ്പർശിച്ചപ്പോൾ തന്നെ പരമപുരുഷന്റെ പരമാർത്ഥ തത്വത്തെ വെളിപ്പെടുത്തുന്നതിനനുയോജ്യമായ വാക് വൈഭവം ധ്രുവകുമാരന് സ്വാധീനമായി ഭവിച്ചു. സരസ്വതീ ദേവിയെ പ്രത്യേകിച്ച് ഉപാസിക്കേണ്ട ആവശ്യമില്ല. ഓരോ ദേവതകളെയും അതാതാവശ്യങ്ങൾക്കായിട്ട് ഉപാസിക്കേണ്ടുന്ന ആവശ്യമില്ല. ആവശ്യം എന്തുമായി കൊള്ളട്ടെ, അത് ഏകനായ ഈശ്വരോപാസനയിലൂടെ തന്നെ സാധിക്കും.
എന്തൊക്കെയാണോ ഈശ്വരോപാസനയിൽ പൂർണ്ണതയിലേക്ക് എത്തുവാൻ അനിവാര്യമായത് അതൊക്കെ സംഭവിക്കും. ഏതൊക്കെ ഘടകങ്ങളാണോ അനുകൂലമാകേണ്ടത് അതെല്ലാം അനുകൂലമാകും. അതിലോരോന്നിനെ അനുകൂലമാക്കുവാനും ഓരോ പ്രയത്നം നടത്തേണ്ടതായിട്ടില്ല. ആഗ്രഹം അതിതീവ്രമായി ഉണ്ടായാൽ മതി. അപ്പൊ ഇവിടെ ആ സ്പർശത്തിൽ തന്നെ എന്ത് സംഭവിച്ചു? പരമപുരുഷന്റെ പരമാർത്ഥ തത്വത്തെ വെളിപ്പെടുത്തുന്നതിന് അനുയോജ്യമായ വാഗ്വൈഭവം ധ്രുവകുമാരന് സിദ്ധിച്ചു. ഇനി അറിവും കൂടി വേണം. അറിവുണ്ടെങ്കിലേ ഈ വാഗ്വൈഭവം ഉള്ളത് കൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ വാഗ്വൈഭവം വെറും ജൽപ്പനമായി മാറും. അപ്പൊ ഈ അറിവ് എവിടുന്ന് കിട്ടി? അവിടുത്തെ അനുഗ്രഹത്താൽ സന്തുഷ്ടയായി തീർന്ന വാഗ്ദേവത സരസ്വതി ദേവി പരമാത്മാവിന്റെ തത്വം ധ്രുവന്റെ മനസ്സിൽ വേണ്ടും വണ്ണം സ്ഫുരിപ്പിച്ചു. ആ കാരുണ്യ പുരസരത്തോടു കൂടിയ അത്ഭുതാവഹമായ ശംഖസ്പർശം ഉണ്ടായ മാത്രയിൽ അറിവും അത് പ്രകടിപ്പിക്കുന്നതിനാവശ്യമായ വാക്കുകളും ധ്രുവന് സ്വായത്തമായി. അതിന് ഓരോന്നിനും ഓരോന്നിനും ധ്രുവൻ ഓരോരുത്തരുടെ പുറകെ നടക്കേണ്ട ആവശ്യമുണ്ടായില്ല. ധ്രുവൻ വാസ്തവത്തിൽ ഇവിടെ ആരുടെയും പുറകെ ഒന്നിനും നടന്നിട്ടില്ല. ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി പുറപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങോട്ടാക്കാ പോകുന്നത് എന്ന് പോലും അറിയില്ല, എങ്ങനെയാ പോകേണ്ടതൊന്നും അറിയില്ല. പക്ഷെ ആ അതിയായ ആഗ്രഹത്തിന്റെ തള്ളിച്ച കാരണം ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വഴിമുടക്കികൾ വഴികാട്ടികളായിത്തീരും. എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം. അപ്പോൾ ഒരു പുസ്തകവും വായിക്കേണ്ട ആവശ്യമില്ല. ഈ ആഗ്രഹം വേണം. ആ ആഗ്രഹം ബുദ്ധി ഉണ്ടാക്കി തന്നാ പോരാ, അത് ഹൃദയത്തിൽ ഉണ്ടാകണം. ബുദ്ധിപരമായ ഒരു ആഗ്രഹം പോരാ, ഹൃദയപരമായ ആഗ്രഹം വേണം. ആ ആഗ്രഹമുണ്ടായാൽ വാക്കുകൾ സ്വായത്തമാകും, അറിവുകൾ താനേ സ്ഫുരിക്കും. വാക്കുകളെ കോർത്ത് വാചകങ്ങളും വാചകങ്ങളെ കോർത്ത് ഖണ്ഡികകളും താനേ ഉരുത്തിരിഞ്ഞ് പുറത്തേക്ക് വരും. എത്ര അത്ഭുതം! ഈശ്വരോന്മുഖമായ ചര്യ നടത്തുന്നവരുടെ ജീവിതത്തിനാവശ്യമായിട്ടുള്ളതെല്ലാം വന്നുകൊള്ളും. ഈ അറിവുകൾ മാത്രമല്ല വരിക. ഈ അറിവിലേക്ക് നീങ്ങണമെന്നുണ്ടെങ്കിൽ ഭൗതിക സാഹചര്യം കൂടി അനുകൂലമായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈശ്വരോന്മുഖമായി ചരിക്കുന്നവരുടെ ഭൗതികമായ സാഹചര്യങ്ങളെയും ഭഗവാൻ ഒരുക്കി കൊടുക്കും. അതാണ് ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ.
തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അവരുടെ എല്ലാ കാര്യങ്ങളും ഈശ്വരോന്മുഖരായി അതിതീവ്രമായ ആഗ്രഹത്തോടു കൂടി ചരിക്കുന്നവരുടെ സകല കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കൊള്ളും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്.